Hello hi, Adipolibitesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ചെമ്മീൻ വെച്ചിട്ട് ഒരു കറിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ചെമ്മീൻ ചെമ്മീനും മാങ്ങയും ചക്കക്കുരും മുരിങ്ങക്കായും കൂടിയിട്ട്, അതൊരു കേരളത്തിൽ നമ്മള് തൃശ്ശൂർ സൈഡിൽ വളരെ കുറവാണ് മുരിങ്ങക്കായ ചെമ്മീനിലിട്ടിട്ട് അങ്ങനെ വെക്കുന്നത്. തെക്കോട്ട് പോകുമ്പോൾ അവരുടെ ഒരു നല്ല അവരുണ്ടാക്കുന്ന ഒരു നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇവിടെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ ഞാനിത് ആദ്യമേ തൊട്ട് ഉണ്ടാക്കാറുണ്ട്. എനിക്ക് തെക്കുള്ള കുറേ ഫ്രണ്ട്സൊക്കെ എൻ്റെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ചെയ്ത് കണ്ടിട്ടൊക്കെ നമ്മൾ നമുക്കറിയാം അത് ചെമ്മീൻ്റെ കൂടെ മുരിങ്ങക്കായും ചക്കക്കുരുവൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അത് ഉണക്ക ചെമ്മീനായാലും പച്ച ചെമ്മീനായാലും നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇപ്പൊ ചെമ്മീൻ നല്ലോണം വരുന്നുണ്ട്, നല്ല സീസണാണ്, മാങ്ങയുണ്ട്, നല്ല മാങ്ങ കിട്ടി. അപ്പൊ ഞാനിന്ന് അതൊന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നോക്കാം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്. നമുക്ക് ഇവിടെ ചെമ്മീനാണ് മെയിനായിട്ട്. ചെമ്മീനൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം നന്നാക്കി കഴിഞ്ഞിട്ട്, അപ്പൊ നമ്മൾ വാങ്ങുമ്പോൾ അര കിലോന് മേലെ ഉണ്ടാവണം. അപ്പോഴേ നന്നാക്കി കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ കിട്ടുള്ളൂ. അപ്പൊ അതെടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ചക്കക്കുരു ഒരു പത്ത് പതിനഞ്ച് ചക്കക്കുരു ഞാൻ മുന്നേ തന്നെ ഒന്ന് ഉപ്പിട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇതെന്താ വെച്ചാൽ അല്ലെങ്കിൽ ചെമ്മീൻ്റെ കൂടി ഇടുമ്പോൾ ചിലപ്പോൾ വേവ് ശരിയാവില്ല. ചക്കക്കുരുവിന് വേവുണ്ട്, മുന്നേ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ഒരു മുരിങ്ങക്കായ ചെറുതാക്കി എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പത്തിരുപത് വെള ചുവന്നുള്ളി, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് നല്ല എരിവുള്ള പച്ചമുളക് വേണം. എന്താ വെച്ചാൽ നാളികേരപ്പാൽ ഒഴിക്കണോണ്ട് തന്നെ ഒരു ചെറിയ മധുരം കറിക്ക് വരും. അപ്പൊ എരിവും പുളിയും നല്ലോണം വേണം, അപ്പോഴാണ് ആ നാളികേരപ്പാലിൻ്റെ മധുരം ഒരു ബാലൻസ് ആയിട്ട് വരുള്ളൂ. അപ്പൊ നമ്മൾ ഇത്രയും പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ, മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, വെളിച്ചെണ്ണ ആവശ്യത്തിന് ഉള്ളി മൂപ്പിക്കാനുള്ളത് കുറച്ച് അതിൽ കറിയിൽ ഒഴിക്കും. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് വലിയ ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ രണ്ടാം പാല് ഒരു ഒരു വലിയ തേങ്ങ, ആ തേങ്ങയുടെ പാല് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തതാണിത്. അപ്പോൾ ഇത് രണ്ടാം പാലും ഇത് ഒന്നാം പാലുമാണ്. പിന്നെ ഒരു നല്ല കട്ടിയുള്ള മാങ്ങ, എപ്പോഴും നമ്മൾ മൂവാണ്ടനൊന്നും മീനിലേക്ക് എടുത്താൽ സ്വാദുണ്ടാവില്ല. ഇത് നല്ലൊരു പുളിമാങ്ങയാണ്, നല്ല കട്ടിയുള്ള ഒരു മാങ്ങയാണ്, അത് ഉടയാണ്ട് കിടക്കണം, അപ്പോഴാണ് മീനിലെ ടേസ്റ്റ്. അതിൻ്റെ ഒരു വലിയ മാങ്ങയാണ്, അപ്പം അതിൻ്റെ ഒരു മുക്കാ ഭാഗം നല്ല പുളിയുള്ള മാങ്ങ, അതുകൊണ്ട് മുക്കാ ഭാഗം എടുത്തുള്ളൂ. മാങ്ങയുടെ പുളി അനുസരിച്ച് മാങ്ങ എങ്ങനെയാണ് നമ്മുടെ എടുക്കണ ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് കല്ലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ വെള്ളം, ഇത്രയാണ് നമുക്ക് ആവശ്യം. കറിവേപ്പില, കറിവേപ്പില പിന്നെ പറയണ്ടല്ലേ, കറികളൊക്കെ മെയിൻ ഒരു സംഭവമാണ് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില ആവശ്യത്തിന് ചേർക്കുക. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് കാണും.
നമുക്ക് ആദ്യം തന്നെ ഈ മാങ്ങ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മാങ്ങ ഇട്ട് അതിലേക്ക് നമുക്ക് ബാക്കി മല്ലിപ്പൊടി, മുളക് പൊടി നമ്മൾ മുഴുവൻ എടുക്കുന്നില്ല കേട്ടോ. നമ്മളിതിൻ്റെ പകുതി ഇടും. നമ്മൾ വറുത്തിടുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കും. അപ്പം അതിനായിട്ട് കുറച്ച് വയ്ക്കണം. മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ മുരിങ്ങക്കായ, കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പും ഇട്ടിട്ടൊന്ന് തിരുമ്മണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിടണം. നമുക്ക് ഈ പച്ചമുളകൊക്കെ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവ് നല്ല ചീനിമുളക് നമ്മുടെ വീട്ടിലുണ്ടാവണ നല്ല എരിവുള്ള മുളകാണെങ്കിൽ നല്ല ടേസ്റ്റായി. ഇതിപ്പോൾ വീട്ടിലുണ്ടായ മുളകാണ്, നല്ലൊരു ഫ്ലേവറും കിട്ടും. നമ്മൾ വാങ്ങുന്ന മുളകിനേക്കാളും സ്വാദാണ് വീട്ടിൽ ഈ ഉണ്ടാവുന്ന ചീനിമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. ചീനിമുളകിനൊരു നല്ലൊരു ഫ്ലേവർ ഉണ്ട്. അപ്പം അത് ഈ മീനിൽ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉള്ളി കൂടുതലും നമ്മൾ മൂപ്പിക്കുക ചെയ്യുക. ഒരു മൂന്നാലെണ്ണം നമ്മളിതിൽ അരിഞ്ഞിടും. ഇനി നമുക്ക് ബാക്കിയുള്ളത് മൂപ്പിച്ചെടുക്കാം. ഈ ഇഞ്ചിയും ഒന്ന് മാങ്ങ ഇടുന്നതുകൊണ്ട് ഇഞ്ചി ഒരുപാട് ഇടണ്ട, കുഞ്ഞൊരു മറ്റുള്ള കറികൾ പോലെ നമ്മൾ ഒരുപാട് ഇഞ്ചി ഇതിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊരു ലേശം ഇഞ്ചി ഇടുള്ളൂ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചക്കക്കുരു നമ്മളിതൊന്ന് വെന്തിട്ടേ ഉള്ളൂ, ഓൾറെഡി വേവിച്ച് വെച്ചേക്കണതാണ്. അപ്പൊ പിന്നെ ഇപ്പം ഇടേണ്ട ആവശ്യമില്ല. ചെമ്മീനും കൂടി ഇവിടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് വേവണം. വെന്ത് കഴിഞ്ഞ് ലാസ്റ്റിലാണ് നമ്മൾ ഒന്നാം പാൽ ചേർക്കുന്നത്.
നമുക്കത് രണ്ടാം പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്ന് നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വെന്ത് വരണം. അതായത് നന്നായി തിളച്ച് ഒരു കുറേശ്ശെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചക്കക്കുരും കൂടി ഇതിൽ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. വെള്ളത്തോട് കൂടി തന്നെ ഇടണേ. ഇതൊന്നും ഒന്ന് നന്നായി തിളച്ച് ചക്കക്കുരുവിൽ ആ മാങ്ങയുടെ പുളിയും എരിവും ഒക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി ചെയ്യാം. അതേ മാങ്ങ, ചക്കക്കുരു, മുരിങ്ങക്കായ, ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കാണിക്കാം. ഇത് കണ്ടോ, മാങ്ങയൊക്കെ വെന്ത് നല്ല അസലായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരു കണ്ടില്ലേ, ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്താൽ പിന്നെ ഒരുപാട് തള ഒന്ന് തള വരുമ്പോൾ നമ്മൾ ഓഫാക്കും കേട്ടോ. ഉപ്പ് ഇത്തിരി കുറവാണ്, ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യണേ. നിങ്ങൾക്ക് പൊടിയുപ്പാണെങ്കിൽ കല്ലുപ്പ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ പാകം അറിയണം. കല്ലുപ്പാണ് നല്ലത്. അപ്പോൾ പാകം നോക്കിയിട്ട് ചെയ്യുക. പൊടിപ്പിനും കല്ലുപ്പിനും അളവിന് വ്യത്യാസമുണ്ട്. കല്ലുപ്പാകുമ്പോൾ പൊടിപ്പിനേക്കാളും കുറവാണ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിട്ട് നോക്കിയിട്ട് ഉപ്പാണെങ്കിൽ എപ്പോഴും നമുക്കത് നോക്കിയിട്ട് പിന്നെ പോരെങ്കിൽ പിന്നെ ചേർത്താൽ മതി. അതാണ് നല്ലത്. അപ്പോൾ അതേ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തള വന്നിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് ഉപ്പും പുളിയും എരിവൊക്കെ പാകമാണെന്ന്. അടിപൊളിയായി നല്ല പുളിയും എരിവും ഉപ്പും ഒക്കെ അടി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി മൂപ്പിക്കാം. ഇതേ എണ്ണ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളത് ഉള്ളി ഉള്ളി ഇത്തിരി നല്ലോണം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഉള്ളി മൂപ്പിച്ചത് ടേസ്റ്റ്. നമ്മൾ ഉള്ളി പച്ചുള്ളി അധികം ഇട്ടിട്ടില്ല. ഇനി നന്നായി മൂത്ത് വരണം. നമുക്കപ്പം ഇത് വാങ്ങി വെച്ചിട്ടുണ്ട്. അതിലിത്തിരി കരുവേപ്പില മീൻകറിയിൽ ഇട്ട് കൊടുക്കാം. പച്ചക്ക് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ പിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ആ മണമൊക്കെ അതിലേക്ക് ഇറങ്ങും.
ഒന്ന് നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. അത് ഒരുവിധമൊക്കെ മൂത്ത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉള്ളി മൂപ്പിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് മീൻ കറിക്ക്. പ്രത്യേകിച്ച് ചെമ്മീൻ കറിയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം സീസണാണ്, ചെമ്മീനൊക്കെ നല്ലോണം കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി, മുളക് ഉണ്ട് ആവശ്യത്തിന്, ഞാൻ പച്ചമുളക് നല്ലോണം ഇട്ട കാരണം അത്യാവശ്യം എരിവുണ്ട്, മുളക് പൊടിക്കും അത്യാവശ്യം എരിവുണ്ട്. അപ്പം ഇനി ഇതിലൊരു ഒരു കളറ് മീൻ മീൻകറിക്ക് എപ്പോഴും ലാസ്റ്റിൽ നമ്മൾ ഉള്ളി മൂപ്പിക്കുമ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതിലത് കശ്മീരി മുളക് പൊടി ഉണ്ട്, അതിലത് ഇല്ല കശ്മീരി മുളക് പൊടി, അതാണെങ്കിൽ കളറ് കിട്ടും. അപ്പം എരിവ് വേണ്ടാത്തവർക്ക് അത് ഉപയോഗിച്ചാൽ മതി. അപ്പം നല്ല കളറും കറിക്ക് കിട്ടും, നല്ല ഭംഗിയായിരിക്കും കറി കാണാനും, നല്ല ചുമന്ന കളറായിട്ട്. അപ്പം ഇത് എരിവുള്ള മുളക് പൊടിയാണ്, ഞാൻ ഓൾറെഡി അതിൽ നല്ല എരിവുണ്ട്. അപ്പം ഞാനൊരു അര ടീസ്പൂണാണ് ചേർക്കണുള്ളൂ കേട്ടോ. തീ ഓഫാക്കുകയാണ്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, കറിക്ക് നല്ലൊരു കളറും നല്ല ഭംഗിയാണ് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ. നമ്മുടെ ചെമ്മീൻ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായ കറി ഇവിടെ സൂപ്പറായിട്ട് നല്ല ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. ഊണ് കഴിക്കേ വേണ്ടു. അപ്പം ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും ചക്കക്കുരും കൂടിയുള്ള ഈ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കഴിക്കാനായിട്ട്, ഇത് മാത്രം മതി. അപ്പം എൻ്റെ ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.